ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് കണ്ടാലോ? ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ. ലോങ് ജേർണി എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ആ ഒരു ഛർദി ടെൻഡൻസി അവസ്ഥകൾ ഇതെല്ലാം മാറാനായിട്ട് നല്ല സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് തോന്നുമല്ലേ? ഞാൻ നല്ല സാമ്പാർ കുക്കറിലാണ് എല്ലാം വെച്ചത്. മാങ്ങ അച്ചാർ വീട്ടിൽ നിന്ന് അമ്മ തന്നതാണ്. പിന്നെ നമ്മൾ നല്ല കുരുമുളക് ഇടി ഒക്കെ ഇട്ട് പൊടിച്ച് നല്ല വരട്ടിയെടുത്ത് നമ്മുടെ liver fry, chicken liver fry. പിന്നെ നമ്മൾ സോന മസൂരിയുടെ രണ്ടേ രണ്ട് വിസിലിൽ വേകുന്ന റൈസ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ. പെട്ടെന്ന് തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്താണ്. ബാക്കി പണികളെല്ലാം ഇനി ബാലൻസാണ്. എന്തായാലും നന്നായി കഴിച്ചേക്കാന്ന് വിചാരിച്ചു. ചേട്ടായി കഴിച്ചിട്ട് ഇതാ പോകാൻ നിൽക്കുകയാണ്. ഇനി എൻ്റെ ഊഴമാണ്. കുട്ടികൾക്ക് രണ്ടാൾക്കും ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അവരെന്തൊക്കെയോ ഇടയ്ക്ക് ജ്യൂസ്, വീട്ടിന് വീട്ടിൽ നിന്ന് മാങ്ങാപ്പഴമൊക്കെ കൊണ്ടുവന്നായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ സൈഡ് ഡിഷായിട്ട് വേറൊരു സാധനം കൂടിയുണ്ട്. നല്ല മുളക് പൊടിയും എണ്ണയും ഉപ്പുമൊക്കെ ഇട്ട് ഞെരടിയെടുത്ത് നമ്മളെ സവാളയും കൂടെ. ഇത് നമ്മളുടെ ഒരു സീക്രട്ട് സാധനമാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ഇഷ്ടമാണ് ഈ സാധനം.